Pailan's former employer was Ezhil Natarajan.
Work permit is it's like a cage.
ലോകത്തിൽ എവിടെ ചെന്നാലും ചൂഷണത്തിനിരയാകുന്നവരാണ് നമ്മൾ ഇന്ത്യക്കാരേറെയും, അല്ലേ? സ്വന്തം നാട്ടിലാണെങ്കിൽ പോലും നല്ല വിദ്യാഭ്യാസമുണ്ടെങ്കിലും ഒരു നല്ല ജോലിയില്ല, നല്ല വരുമാനമില്ല, കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നില്ല. ഇങ്ങനെയുള്ള പല കാരണങ്ങളാൽ കാലാകാലങ്ങളിലായിട്ട് ഗൾഫ് രാജ്യങ്ങളിലേക്കും ഇതുപോലെ പാശ്ചാത്യ നാടുകളിലേക്കും ചേക്കേറിയവരാണ് കൂടുതലും നമ്മുടെ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാര്. നാട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാമെന്ന് കരുതി ഉള്ളതെല്ലാം വിറ്റുപെറുക്കി ലോണും എടുത്ത് ഏതെങ്കിലും ഒരു ഏജൻസിയെ പോയി സമീപിച്ചാൽ അവരുടെ വീതമുണ്ട് ചൂഷണം. ഇന്ന രാജ്യത്ത് പോയാൽ അത് ശരിയാക്കി തരാം, ജോലി ശരിയാക്കി തരാം, ഇന്നത് ശരിയാക്കി തരാം എന്നും പറഞ്ഞ് അവരുടെ വീതം ഒരു നല്ല ചൂഷണം ഒരു വശത്ത്. ഇനിയും നമ്മൾ ഗൾഫ് രാജ്യത്തോട്ടും ഈ പറയുന്ന ഏജന്റുമാര് നമ്മളെ എങ്ങനെയെങ്കിലും ലക്ഷങ്ങൾ മടക്കി ജോലി വാങ്ങിച്ചു തരാമെന്നും പറഞ്ഞ് നമ്മളെ ഗൾഫ് രാജ്യത്ത് കൊണ്ടുപോകും. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കിന് നമുക്കറിയാം ഇന്ത്യൻ കമ്പനികളായിരിക്കും മിക്കവരും. ഇന്ത്യൻ കമ്പനിയിൽ ചെന്ന് കഴിയുമ്പം ചിലപ്പോൾ നമ്മുടെ മലയാളികൾ തന്നെ ആയിരിക്കും നമുക്കവിടെ എന്തെങ്കിലുമൊക്കെ അതായത് ഓഫർ കൊടുത്ത് നമ്മളെ കൊണ്ടുപോകുന്നത്. അവിടെ ചെല്ലുമ്പോഴേ നമ്മുടെ നമ്മുടെ പാസ്പോർട്ട് അവൻ അവൻ വാങ്ങിച്ചു വെക്കും. പിന്നെ അവൻ്റെ കൺട്രോളിലായി നമ്മുടെ ജീവിതം. കഷ്ടപ്പെട്ടാൽ കൂലി കൊടുക്കാത്ത ഒരു പ്രവണത നമ്മുടെ സ്വന്തം രാജ്യത്തുമുണ്ട്. എത്രയോ എത്രയോ ആളുകളാണ്, പാവങ്ങളാണ്, രാപകലില്ലാതെ കഷ്ടപ്പെട്ടാൽ അവരുടെ കൂലി തടഞ്ഞു വെക്കുക, അല്ലെങ്കിൽ കൊടുക്കാമെന്ന് പറഞ്ഞ ശമ്പളത്തിന്റെ പകുതിയെ കൊടുക്കത്തുള്ളൂ. മാസങ്ങളോളം കഷ്ടപ്പെട്ടാലും ആ ശമ്പളം പിടിച്ചു വെച്ച് അവര് അവരാസ്വദിക്കുകയാണ്. അതിപ്പം നേഴ്സുമാരായാലും ശരി, എത്രയെത്ര നൂറ് കണക്കിന് പ്രൊഫഷണൽ ആളുകളാ സ്വന്തം നാട്ടില്. ഇനി അവിടുന്ന് ഗൾഫ് രാജ്യത്തോട്ട് പോയാൽ എത്രയോ എത്രയോ നേഴ്സുമാർ ഉൾപ്പെടെ ഇപ്പോഴും ഗൾഫ് രാജ്യങ്ങളിൽ അത് കൺസ്ട്രക്ഷൻ ഫീൽഡുകളിലും മറ്റ് പല ഫീൽഡുകളിലും അവർ ജോലി വാങ്ങിച്ചു കൊടുക്കാന്നും പറഞ്ഞ് കൊണ്ടുപോയി ലക്ഷക്കണക്കിന് രൂപ അടിച്ചതിന് ശേഷം ഓരോ മാസം കഷ്ടപ്പെട്ടിട്ടും എത്രയോ എത്രയോ മാസങ്ങളായിട്ട് ഒരു നയാ പൈസ പോലും കിട്ടാതെ അങ്ങനെ ചൂഷണത്തിനിരയായി കിടക്കുന്ന നമ്മുടെ എത്രയോ എത്രയോ പ്രിയപ്പെട്ടവരുണ്ടല്ലേ അത് ഗൾഫ് രാജ്യങ്ങളിലും. ഇനിയും പാശ്ചാത്യ നാടുകളിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ഈ കഴിഞ്ഞ ദിവസം ടൊറന്റോ പട്ടണത്തിൽ എറ്റോബിക്കോ എന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടുത്തെ ഒരു ഫേമസ് കനേഡിയൻ കമ്പനിയാണ്, അതായത് കനേഡിയൻ ടയർ കോർപ്പറേഷൻ ലിമിറ്റഡ് എന്ന് പറയുന്നത്. അത് മെയിൻലി ആയിട്ട് അത് കാറുമായി ബന്ധപ്പെട്ടുള്ള പല ആക്സസറീസും അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു സ്ഥലമാണ് അതായത് കനേഡിയൻ ടയർ എന്ന് പറയുന്നത്. ഈ കനേഡിയൻ ടയർ കോർപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണ്. അനേക ഷെയർ ഹോൾഡർമാർ ചേർന്ന് നടത്തുന്ന ഒരു കമ്പനിയാണ്. അതില് പല പ്രൈവറ്റ് കമ്പനികളും അതിൻ്റെ അകത്ത് ഷെയർ ഹോൾഡേഴ്സ് ആണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ നമുക്കത് അത് ഫ്രാഞ്ചൈസായിട്ട് നമുക്ക് നടത്താൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ്. അങ്ങനെ ഈ ടൊറന്റോയിലെ എറ്റോബിക്കോ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ ഒരു ഇന്ത്യക്കാരനാണ് അതിന്റെ ഇൻഡിപെൻഡന്റ് ഓണർ എന്ന് പറയുന്നത്. ഈ ഇന്ത്യക്കാരൻ ഓണറുടെ പേരെന്ന് പറയുന്നത് എഴിൽ നടരാജൻ എന്ന. അദ്ദേഹത്തിന്റെ ഭാര്യ ആയിരിക്കാം, അതായത് ഗീത എഴിൽ ഇങ്ക് എന്ന് പറയുന്ന കമ്പനിയാണ് ഈ ഈ കനേഡിയൻ ടയറിന്റെ ഫ്രാഞ്ചൈസ് എടുത്തിരിക്കുന്ന എറ്റോബിക്കോയിലെ. അപ്പൊ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ എവിടെ ചെന്നാലും ഇന്ത്യക്കാരൻ എപ്പോഴും തന്റെ സ്വന്തം നാട്ടിലുള്ള ആളുകളെ ചൂഷണം ചെയ്താണല്ലോ പതിവ്. ഞാൻ ഇവിടെ ഈ രാജ്യത്ത് വന്നിട്ട് ഏകദേശം ഒമ്പത് വർഷം കഴിഞ്ഞു. ഈ ഒമ്പത് വർഷത്തിന്റെ ഇടയിൽ അനേക വെള്ളക്കാർ നടത്തുന്ന കമ്പനി ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്കാർ ഓണർഷിപ്പ് ചെയ്തിട്ടുള്ള കമ്പനിയിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ഒരു വലിയ വ്യത്യാസം നമുക്കവിടെ ഫീൽ ചെയ്യും. ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നിടത്ത് കൂടുതലും ഇന്ത്യക്കാരായിരിക്കും തൊണ്ണൂറ് ശതമാനം ആൾക്കാർ. നമുക്കൊരു നമ്മുടെ ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന ആ ഒരു ഫീൽ ആയിരിക്കും നമുക്കുണ്ടാകുക. അവിടെ എപ്പോഴും അവിടുത്തെ അവിടുത്തെ സൂപ്പർവൈസർ ഇന്ത്യക്കാരനായിരിക്കും, മാനേജർമാർ ഇന്ത്യക്കാരനായിരിക്കും. അപ്പം നമ്മുടെ നാട്ടിലത്തെ അതേ രീതിയിലുള്ള ചൂഷണങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും എന്ന് വേണ്ട അവന്റെ വായിലെ അസഭ്യങ്ങളും ഒക്കെ നമ്മൾ കേൾക്കേണ്ടി വരും. പിന്നെ ഒരു ജോലി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായിരിക്കും നമുക്കൊരു ജോലി കിട്ടുന്നത്. അപ്പം നമുക്കൊരു ജോലി പോകുന്നുള്ള ഒരു ഒരു ഭയം നമ്മളെപ്പോലുള്ള ഇന്ത്യക്കാർക്ക് എപ്പോഴും അത് വേട്ടയാടുന്നതുകൊണ്ട് എന്തു പറഞ്ഞാലും എന്ത് കേട്ടാലും സഹിച്ചും ക്ഷമിച്ചും നമ്മുടെ കുടുംബത്തെ ഓർക്കുമ്പോൾ നമ്മൾ അങ്ങ് നിൽക്കുകയാണ് ഒരു നല്ല പങ്കും ഇന്ത്യക്കാരുടെ ജീവിതം എന്ന് പറയുന്നത്, അല്ലേ? അതുപോലൊരു സംഭവമാണ് ചില ആഴ്ചകൾക്ക് മുമ്പ് ഈ ടൊറന്റോയിൽ സംഭവിച്ചത്. ധാരാളം അതായത് വർക്ക് പെർമിറ്റിൽ ജോലി ചെയ്യുന്ന നമ്മുടെ സ്റ്റുഡൻസ് ആയിട്ടുള്ള പിള്ളേരെയാണ് ആ പുള്ളിക്കാരൻ ഫോക്കസ് ചെയ്ത് അവിടെ ഹയർ ചെയ്യുന്നത്. ഇനിയും അവിടേക്ക് ഹയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് പല ഇടനിലക്കാരുണ്ട്. അവർക്കും പത്തും പതിനായിരം കനേഡിയൻ ഡോളർ അവർക്ക് കൈക്കാശ് കൊടുത്ത് അവർ വഴിയാണ് ഇദ്ദേഹത്തിലേക്ക് ഒരു ഒരു ജോലിക്ക് ഒരു സാധ്യത കിട്ടത്തുള്ളൂ. അപ്പം ഇദ്ദേഹം അവർക്ക് എൽ എം ഐ പോലത്തെയുള്ള ഓഫറുകൾ ഇദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ നല്ല ഓഫറൊക്കെ കൊടുത്ത് സൂപ്പർവൈസർ പൊസിഷൻ വരെ അദ്ദേഹം ഇരുപത് ഡോളർ പെർ അവറിലൊക്കെ പറഞ്ഞ് നല്ല ബെനിഫിറ്റും ഒക്കെ വാഗ്ദാനങ്ങൾ നൽകി നമ്മളുടെ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള പല ആൾക്കാരെയും ഇദ്ദേഹം ഹയർ ചെയ്തു. ഒന്ന് രണ്ട് വർഷം മുമ്പ് ഒക്കെ ഹയർ ചെയ്ത് നമുക്കറിയാം, അതായത് വർക്ക് പെർമിറ്റിലാകുമ്പോഴത്തേക്കിന് ഒരു ഒരു എൽ എം ഐ കിട്ടുക എന്ന് പറയുന്ന ഏറ്റവും വലിയ പ്രാധാന്യം അല്ലേ? കാര്യം ഇവിടെ വന്ന് ലക്ഷങ്ങൾ മടക്കി പഠിച്ച് എങ്ങനെയെങ്കിലും ഒരു ഒരു എൽ എം ഐ കിട്ടിയാൽ മാത്രമേ നമുക്കൊരു വർക്ക് പെർമിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് പി ആറിലോട്ടൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിനുള്ള ആ ഒരു ഇൻവിറ്റേഷനൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ അത് വളരെയധികം പ്രാധാന്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ എങ്ങനെയെങ്കിലും സഹിച്ചും ക്ഷമിച്ചും ഒക്കെ നമ്മളെങ്കിലും നിൽക്കാൻ നോക്കും. അങ്ങനെ നമ്മുടെ പല ഇന്ത്യക്കാരും കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ ഇന്ത്യൻ ഓണറിന്റെ കീഴിലുള്ള ഈ കമ്പനിയുടെ ചൂഷണം സഹിക്കാൻ വയ്യാതെ അവരങ്ങനെ കടന്നുപോയത് നൂറുകണക്കിന് ഇന്ത്യക്കാരാണ്. എന്നാൽ അതിൻ്റെ അകത്ത് ഫിലിപ്പീൻസിൽ നിന്നുള്ള ഒരു സൂപ്പർവൈസർ പദവിയിലോട്ട് ഇതുപോലെ തന്നെ എൽ എം ഐ കൊടുക്കാം എന്ന് പറഞ്ഞ് ഹയർ ചെയ്ത ഒന്ന് രണ്ട് ആളുകളുണ്ടായിരുന്നു. അദ്ദേഹം സൗദി അറേബ്യയിൽ ഒരു പത്ത് പതിനാല് വർഷം നല്ല പൊസിഷനിൽ ജോലി ചെയ്തതിന് ശേഷം ഈ രാജ്യത്തേക്ക് വന്നതാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ കുടുംബം അവിടെയുണ്ട്, അദ്ദേഹത്തിന് ഒരുപാട് കമ്മിറ്റ്മെന്റ് ഉണ്ട്, റെന്റ് കൊടുക്കണം. അപ്പം ഈ ജോലിയിലാണ് അദ്ദേഹത്തിന്റെ ആശ്രയം. അപ്പം അദ്ദേഹം കയറിയപ്പം മുതൽ വളരെ ഹാപ്പി ആയിരുന്നു തന്റെ ജോലിയിൽ. പതുക്കെ പതുക്കെ നമ്മുടെ ഈ ഇന്ത്യൻ ഓണർ ഈ ഇരുപത് ഡോളർ എന്നുള്ളത് പുള്ളിക്കാരൻ അത് വെട്ടിക്കുറച്ച് പതിനാറ് ഡോളറാക്കി. അപ്പൊ കോൺട്രാക്ട് പ്രകാരം അവർക്ക് ആ പൈസ കൊടുക്കേണ്ടതാ. ഇവിടുത്തെ ഒരു വെള്ളക്കാരന്മാരും അവരുടെ കമ്പനിയിൽ അങ്ങനത്തെ പരിപാടി കാണിക്കത്തില്ല. പക്ഷെ നമ്മളത് കാണിക്കും, കാരണം നമ്മൾ അതേ ചെയ്യത്തുള്ളൂ. പുള്ളിയെ ഭയങ്കരമായിട്ട് ഹറാസിങ് ആയി, ഒരുപാട് കുറ്റപ്പെടുത്തലായി. പുള്ളിക്കാരനെ എങ്ങനെയെങ്കിലും അവിടുന്ന് പറഞ്ഞു വിടാനുള്ള രീതിയിൽ ആ ഓണർ തന്നെ മുന്നിട്ടിറങ്ങുന്ന ഒരു സാഹചര്യമായി. പക്ഷെ അവനാണ് എൽ എം ഐ നഷ്ടപ്പെടുമോ എന്നുള്ള ആ ഒരു പേടി ഉള്ളിലുള്ളതുകൊണ്ട് എല്ലാം ഒതുക്കി കഴിയുകയാണ്. ഒടുവിൽ താൻ ഭയപ്പെട്ടു തന്നെ സംഭവിച്ചു. തൻ്റെ ഓണർ തന്നെ നേരിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഇത് ആരോടെങ്കിലും വെളിയിൽ പറഞ്ഞാൽ നിന്നെ ഞാൻ ഇവിടുന്ന് ടെർമിനേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. നിനക്ക് എൽ എം ഐക്കുള്ള എല്ലാ സാധ്യതകളും ഞാൻ നിന്റെ ആ പേപ്പർ വർക്കുകളെല്ലാം ഞാൻ ക്യാൻസൽ ചെയ്യിക്കും എന്ന് പറഞ്ഞ് നിരന്തരമായി ഭീഷണിയായി. ഒടുവിൽ സഹികെട്ട് മാസങ്ങളോളം ജോലി ചെയ്തിട്ടും അഞ്ച് പൈസ ശമ്പളമില്ലാതെ, കൊടുക്കാമെന്ന് പറഞ്ഞ നാൽപ്പത് നാൽപ്പത്തഞ്ച് മണിക്കൂറൊക്കെ ഇരുപത് മണിക്കൂറായി വെട്ടിക്കുറച്ച്, കഷ്ടപ്പെട്ട പൈസ പോലും അദ്ദേഹത്തിന്റെ ബാങ്കിൽ ഇടാതെ ഇങ്ങനെ മാസങ്ങളോളം മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ വളരെ ധൈര്യത്തോടെ അദ്ദേഹം ഇവിടുത്തെ ഒണ്ടാരിയോ ലേബർ മിനിസ്ട്രിയിൽ അദ്ദേഹം കംപ്ലൈന്റ് ചെയ്യുകയുണ്ടായി. അങ്ങനെ അവർ ഇൻവെസ്റ്റിഗേഷൻ നടത്തി. അങ്ങനെ അദ്ദേഹത്തിന് നാട്ടിലെ നമ്മുടെ ലക്ഷക്കണക്കിന് രൂപയുടെ ഫൈൻ അടച്ചു. അപ്പം മറ്റ് അത് കോർപ്പറേഷനുള്ള ഷെയർ ഹോൾഡേഴ്സ് ഇപ്പം അതിനെക്കുറിച്ച് ഇൻവെസ്റ്റിഗേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ എന്തുമാത്രം ആളുകളെ ഇദ്ദേഹം ചൂഷണം ചെയ്തിട്ടുണ്ട് എന്നൊക്കെയുള്ള ഒണ്ടാരിയോ മിനിസ്ട്രി ഓഫ് ലേബർ അതിനെക്കുറിച്ചുള്ള ആ ഒരു അന്വേഷണം നടത്തുകയാണ്. നിങ്ങൾക്കറിയാമോ, അതിൽ ഒരു ഇന്ത്യക്കാർ പോലും മുന്നോട്ട് പരാതിയുമായി വന്നില്ല. മറ്റൊരു രാജ്യക്കാരനാണ് പരാതിയുമായി വന്നത്. അതുകൊണ്ടാണ് പുറലോകം ഇപ്പം ഈ ഒരു സംഭവം അറിഞ്ഞത്. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് നമുക്കൊന്ന് പെട്ടെന്ന് വരാം.
Roel Pailan spends his days applying for jobs, dreaming of gaining permanent residency and bringing his family to Canada.
I'm just always thinking for my family, not not for myself actually.
Pailan's former employer was Aziel Natarajan. His store on the west side of Toronto was approved to hire thirty-four foreign workers on closed permits, but many left before their work permits expired. Pailan showed C B C his schedule and pay stubs. His contract said he'd get twenty dollars an hour at least thirty-five hours a week, but he wasn't scheduled for the hours he expected. His hourly wage was eventually cut by more than three dollars, shrinking the money he sent his children in the Philippines for education.
I was crying going to work.
Jean Crescencio also says he was underpaid and he felt the workplace was unhealthy. He says he came to a tipping point last December.
He was shouting at me that if I don't want to work with him and if I act like that, uh, he will terminate me.
Both men say they quit, a decision made more difficult, Crescencio says, because of their closed work permits. These permits tie employees to a single employer. Quitting could mean the end of an employee's Canadian immigration dream.
Work permit is it's like a cage.
Canadian Tire Corporation said in an email it's deeply concerned and investigating the details and validity of the allegations. It also said all stores make independent hiring decisions. The province of Ontario has an open investigation into the store. The federal government wouldn't confirm whether it does too.
അപ്പം ഇതാണ് ഓരോ ശരാശരി ഇന്ത്യക്കാരന്റെ ജീവിതം. അവൻ സ്വന്തം നാട്ടിലായാലും ലോകത്തിന്റെ എവിടെ പോയാലും സ്വന്തം രാജ്യക്കാർ തന്നെയാണല്ലോ അവൻ എപ്പോഴും പാരയായി ചൂഷണമായി നിൽക്കുന്നത് എന്നുള്ള ആ ഒരു സങ്കടം. എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്ന, അത് ലോകത്തിന്റെ എവിടെയാണെങ്കിലും നിങ്ങൾക്കും ഇതുപോലെ നൂറ് നൂറ് കഥകളും അനുഭവങ്ങളും ഉണ്ടായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am signing Rexy Joy. Bye.